ഒരിടവേളക്ക്ശേഷം വീണ്ടും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് വനജകുമാരി. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മൈലംപാടം രണ്ടാം വാർഡിലാണ് വനജകുമാരി LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. 2010-15 വർഷത്തിൽ ഇതേ വാർഡിലെ മെമ്പറായിരുന്നു വനജകുമാരി. നാട്ടുകാർക്ക് ഏറെ സുപരിചിതയായ സ്ഥാനാർത്ഥിയെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ 18 വർഷത്തോളമായി ആശാവർക്കറായി സേവനമനുഷ്ഠിച്ചു വരികയാണ് വനജകുമാരി. ആയതിനാൽ വാർഡിന്റെ ഓരോ മുക്കും മൂലയും കൃത്യമായി അറിയുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് വനജകുമാരി. താൻ ജയിച്ചു വരികയാണെങ്കിൽ തന്റെ വാർഡിൽ തന്നാൽ കഴിയുന്ന വിധത്തിലുള്ള വികസനങ്ങൾ കൊണ്ടുവരുമെന്ന് വനജകുമാരി പറഞ്ഞു.
ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് മൈലാമ്പാടത്തു നിന്നും വനജകുമാരി എന്ന ഞാൻ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നും എല്ലാവരുടെയും വിലയേറിയ വോട്ടും അരിവാൾ നെൽക്കതിരും ചിഹ്നത്തിൽ അടയാളപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്നും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞാൻ വിജയിച്ചു വരികയാണെങ്കിൽ രണ്ടാം വാർഡിലെ വികസനം എത്താത്ത ഭാഗങ്ങളിൽ എന്നെ കഴിയുന്ന പ്രകാരം വികസനം എത്തിക്കുമെന്നും പിന്നെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയും വാർഡിന്റെ വികസനത്തിന് വേണ്ടിയും ഞാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്നും അറിയിച്ചുകൊള്ളുന്നു.
തന്റെ വാർഡിലെ ജനങ്ങൾ തന്നെ കൈവിടില്ല എന്ന ശുഭപ്രതീക്ഷയിലാണ് വനജകുമാരി.
മണ്ണാർക്കാട്ടെ നല്ല നിമിഷങ്ങൾക്കായി ഇനി ഏറ്റവും മികച്ച വേദി. നവീകരിച്ച MP auditorium. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി 1200 പേർക്ക് ഇരിക്കാവുന്ന കുഷ്യൻ സീറ്റോട് കൂടിയ ഹാൾ, 500 പേർക്ക് ഒരുമിച്ചിരിക്കാവുന്ന dining area, courtyard, AC dressing room, feeding room, അതിവിശാലമായ കാർ പാർക്കിംഗ്. വിശ്രമത്തിനും ഒത്തുചേരലിനും മണ്ണാർക്കാട് നമുക്കൊരിടം. Divan Residency. Family suites, deluxe rooms, standard rooms, dedicated meeting hall, 24-hour room service, lift facility, high speed Wi-Fi, ample car parking space. Divan Residency, Mannarkkad, your ideal retreat.